കഴിഞ്ഞ കുറേ കാലങ്ങളോളമായി സാധാരണ ജനങ്ങളെ ഭീഷണിയിലാഴ്ത്തിയ ഒരു സംഭവമാണ് തെരുവുനായ ശല്യം. തെരുവോരങ്ങളിലെല്ലാം തന്നെ തെരുവു നായകളാണ് ഈ കൈയടക്കിയിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇതിനെ പൊതുജനങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവ് വന്നിരിക്കുകയാണ്.
വന്നിരിക്കുന്നു. അതെ അതെ.
ഈ നായകളെ, തെരുവു നായകളെ പിടികൂടിയതിനു ശേഷം വന്യീകരണം നടത്തുക, അതുപോലെ തന്നെ പിടികൂടിയ സ്ഥലത്ത് നിന്ന് തന്നെ അവിടെ തന്നെ തുറന്ന് വിടരുത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സർക്കാർ ഇതിന് കൃത്യമായൊരു നടപടി ഉണ്ടാകണം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഈ ഒരു സംഭവത്തിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഈ സുപ്രീം കോടതിക്ക് പിന്നെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായൊരു പ്രശ്നമാണ്. പക്ഷേ പിന്നെ ജനാധിപത്യ ഒരു ഭരണകൂടം എന്ന നിലയിൽ ഗവൺമെൻറ്റുകൾക്ക് ഇതിനകത്ത് ചില പ്രായോഗികമായ ഒരുപാട് പരിമിതികളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രമെന്ന് തന്നെ നമ്മൾ പരിശോധിക്കണം. ഈ നായ്ക്കളിങ്ങനെ പെറ്റുപെരുകാനുള്ള കാരണമെത്തിലേക്ക് തന്നെ നോക്കിയാൽ നമ്മുടെ ഭക്ഷ്യധാന്യങ്ങളും പിന്നെ ഭക്ഷണ വിഭവങ്ങളും ധാരാളം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ധാരാളം അതിന് വേസ്റ്റ് ഉണ്ടാവുകയും ഈ വേസ്റ്റ് മുഴുവനും നമ്മൾ അശാസ്ത്രീയമായി വലിച്ചെറിയുകയും അത് മുഴുവനും ഭക്ഷിച്ച് ഈ നായ്ക്കൾ വളരെയേറെ പെറ്റുപെരുകുകയും ഇത് അങ്ങനെ ഈ കഴിഞ്ഞ 10-20 വർഷം കൊണ്ട് നമുക്ക് മനുഷ്യ സമൂഹത്തിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന രീതിയിൽ ഇത് പെറ്റുപെരുകിയിട്ടുണ്ട്. ഇതിനെ ഒരു ഗവൺമെൻറ്റിന് ഷെൽട്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു കുറഞ്ഞ കാലത്തേക്കല്ല, ദീർഘകാലത്തേക്ക് അത് സാധ്യമല്ല. അതൊരിക്കലും പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റില്ല. കോടതി എത്ര പറഞ്ഞാലും ഒരു ഗവൺമെൻറ്റിന് താൽക്കാലികമായി എന്തെങ്കിലും ഒരു സിറ്റിയിലോ കുറച്ച് സ്ഥലങ്ങളിലോ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താനോ വല്ല ഷെൽട്ടർ ഉണ്ടാക്കാനേ കഴിയുള്ളൂ. മൊത്തത്തിൽ ഈ പ്രശ്നം പരിഹരിക്കുക എന്ന് പറഞ്ഞത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അത് അല്ലെങ്കിൽ എന്ത് പറ്റും, മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഇതിനെ നശിപ്പിക്കുക എന്നുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ എത്തേണ്ടി വരും. അത് നമുക്ക് ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് ശരിയല്ല താനും. ഇത് പരിഹരിക്കാൻ പറ്റാത്ത തലവേദനയായിട്ട് അത്ര വലിയ ഭീമമായ തരത്തിൽ ഇത് പെറ്റുപെരുകിയിരിക്കുകയാണ്.
എൻ്റെ അഭിപ്രായം സുപ്രീം കോടതി വിധിയാണല്ലോ പരമപ്രധാനമായിട്ടുള്ള വിധി. ആ വിധി നടപ്പിലാക്കണം.
തെരുവുനായ ആക്രമണം കൂടുതലാണ്. അപ്പൊ പിന്നെ ഈ നായകളെ
ഇതൊന്നും ഒരു അക്രമമല്ല, നമ്മൾ പോറ്റുന്ന ഒരു പ്രശ്നമില്ല. ഒരാളെ കടിക്കുകയോ കൊരക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് എല്ലാ നായ്ക്കളും അങ്ങനെയാന്നുള്ള കാഴ്ചപ്പാടുമില്ല.
ഇങ്ങോട്ടൊക്കെ വെച്ചോ, പൗരത്വ ബില്ലിനും വേണ്ടിയിട്ട് ഇവിടെ വലിയ ജയിലെല്ലാം ഉണ്ടാക്കി വെച്ചേക്കാണ്. അതായത് നമ്മളെ പോലെ തന്നെ കൊണ്ടുപോയിടാൻ. പക്ഷെ അമ്മക്ക് പറയാനുള്ളത് എന്താണ്, ഇങ്ങനത്തെ സാധനത്തിനെ പിടിച്ചിട്ട് ആ സ്പോട്ടിൽ അവിടെ കൊണ്ടുപോയിടണം. അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അമ്മക്ക് നായ് ശല്യം ഉണ്ടായതിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ പിടിക്കാനുള്ള ഓർഡർ വന്നേ. അതിന് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് അവിടെ തന്നെ കൊണ്ടുപോയിടരുത്. കൊണ്ട് നിർത്താനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ.
കുട്ടികൾക്ക് നേരെയുള്ള ആക്രമണമൊക്കെ വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൃഗസ്നേഹികളും ഒരു വശത്ത് വരുന്നുണ്ട്, അതായത് ഈ നായകളെ ഇവിടെ നീക്കം ചെയ്യരുത്, കൊല്ലരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിനോട് എങ്ങനെ?
അപ്പോൾ മൃഗസ്നേഹികൾ എന്ന് പറയുന്ന കാറ്റഗറി എന്തുകൊണ്ടാണ് അവർ മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള മൃഗങ്ങൾ, ഇപ്പോൾ നമ്മൾ അറവുമാടുകൾ ഒട്ടേറെ കാര്യങ്ങൾ കാണുന്നതാണ്. അപ്പം പോത്തുകളെയും അതുപോലെ പശുക്കളെയൊക്കെ അറക്കുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നിടത്ത് മൃഗസ്നേഹികൾക്ക് പട്ടികളോട് മാത്രമുള്ളൊരു സ്നേഹം എന്തിൻ്റെ പേരിലാണെന്നുള്ളത് സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതിന് പിന്നിൽ മറ്റ് താല്പര്യങ്ങൾ, NGOകളൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ വിഭാഗം അതിനുവേണ്ടി ഫണ്ട് ഉൾപ്പെടെ ഇറക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുള്ള വിമർശനമാണ്.
വന്ധ്യംകരണത്തിനെക്കാട്ടിലും കൂടുതൽ നന്നാവുക ഇവരെ പേവിഷബാധ ഏൽക്കാത്ത രീതിയിൽ ഒന്ന് നമ്മൾ ആൻറ്റി റാബീസ് വാക്സിൻ എടുക്കില്ലേ, അതുപോലെ ഓരോ വാക്സിൻസ് കൊടുത്ത് നായകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
ഈ മുൻപ് കാലങ്ങളിൽ ഈ നായകൾ ഇത്ര അക്രമകാരികളായിരുന്നില്ല. പക്ഷേ ഈ ഇടക്കാലത്ത് വലിയ രീതിയിൽ ആക്രമണം, അതും ഈ ചെറിയ കുട്ടികളോടൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്ന ഈ നായകളെ വീണ്ടും വെച്ച് പുലർത്തണം എന്ന് തന്നെയാണോ പറയുന്നത്?
അങ്ങനെയല്ല, ഗവൺമെൻറ് ഇതിന് ഒരു പദ്ധതി വേണം. ആദ്യം ഇവരെ എവിടെയെങ്കിലും പാർപ്പിക്കാനുള്ള സൗകര്യം ആദ്യം ഉണ്ടാവണം. ഇവിടെ നമ്മുടെ നാട്ടിലത് വളരെ കുറവാണ്. ഫോറിനിൽ അതൊക്കെ വളരെ ഇത് ആയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ ആദ്യം ചെയ്തതിന് ശേഷമേ ഇതിന് നമുക്കൊരു നിവാരണം കണ്ടെത്താൻ പറ്റൂ.
മോന് ഇഷ്ടമാണോ നായനെ? ഇഷ്ടമാണോ?
ആ.
ഇപ്പൊ നായനെ കൊല്ലാനാ പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറ്റാനാ പറയുന്നത്, എന്താ വേണ്ടേ?
ആ, പറ്റില്ല.
അതെന്താ?
കാരണം നായകളും നമ്മളെ പോലെ തന്നെയാണ്.
എങ്ങനെയാ നായ ആക്രമിക്കുന്നില്ലേ കുട്ടികളെല്ലാം? കാണുന്നുണ്ടോ വാർത്ത?
ആ, പക്ഷെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടല്ലേ.
നായകളെ കൊല്ലണ്ട,
വേണ്ട.
പട്ടികൾ ചില ആൾക്കാരിങ്ങനെ പുറകെ കടിക്കാൻ വരുന്നത് എന്താ വെച്ചാൽ റാബീസ് കാരണമായിരിക്കും. കാരണം അവർക്ക് കണ്ണിൽ കാണുന്ന എന്ത് വേണമെങ്കിലും കടിക്കാൻ വരും. പിന്നുള്ളത് ചില ആൾക്കാർ പറഞ്ഞ പോലെ അതിനെ ഉപദ്രവിച്ചാലും അത് കടിക്കാൻ വരും. അങ്ങനെ തന്നെ. അപ്പോൾ അതിനെ കൊല്ലേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോലെ ജീവിക്കുന്ന ഒരു ജീവി തന്നെയാണല്ലോ.
ഈ സുപ്രീം കോടതിയുടെ ഈ ഒരു ഇടക്കാല ഉത്തരവ് എങ്ങനെയുണ്ട്?
അത് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. അതെന്തായാലും ഞങ്ങൾക്ക് കുറേ പാവപ്പെട്ട കുട്ടികൾ, ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ അല്ലേ, നായ റോട്ടിൽ വിട്ടിട്ടും കടിച്ചിട്ടും സ്കൂളിൽ പോണ ഭാഗത്തൊക്കെ ഇട്ടിട്ട്. അപ്പം അതുകൊണ്ട് നല്ല കാര്യമാണ് അവർ ഉത്തരവെടുത്തത്.
നായിനെ പോറ്റാനുള്ളവർ വീട്ടിൽ സൗകര്യമുള്ളവർ പോറ്റിക്കോട്ടെ. അവർക്ക് ഭക്ഷണം കൊടുക്കാനും അതിനെ വളർത്താനും മെത്തയിൽ കിടത്താനൊക്കെ സൗകര്യമുണ്ട്. പക്ഷേ ഞങ്ങൾ പോലുള്ള പാവങ്ങൾക്ക് തിന്നാൻ പോലും കിട്ടാൻ പറ്റാത്ത അവസ്ഥകളാണ്. അങ്ങനെ ഞങ്ങളെ കുട്ടികളെ ആറ്റുനോറ്റ് വളർത്തി പുറത്തേക്ക് വിടുക, വലിയ നായ്ക്കൾ വന്ന് കടിച്ച് കീറിക്കൊണ്ടുപോവുക. അത് കഴിഞ്ഞാൽ ഓൽക്കൊരു പ്രശ്നവുമില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു നിയമം ഇവിടെ? എന്താണ് പോലെ തീരുമാനങ്ങൾ? ഇങ്ങനെ ആകുമ്പോൾ എല്ലാവരും ഒന്നിച്ചിറങ്ങുക. ഇനി വിഷം കൊടുത്തിട്ട് നായിനെ കാങ്ങണോടത്ത് വെച്ച് കൊല്ലാനാണ് ഞങ്ങളെ തീരുമാനം.
നായനെ നായ നമുക്ക് എന്താ ഒഴിവാക്കി തരിക. കഴിയുന്ന ഗവൺമെൻറ്റിന് മുന്നിട്ടിറങ്ങിയാൽ എല്ലാം ശരിയാവും. ഒരു പരിഹാരം കാണണം അല്ലേ?
ഒരു കാണില്ല.
എന്തായാലും അത് ആൾക്കാർക്ക് ഒരു ഉപകാരമുള്ള ഒരു ഇത് കാര്യമാണെന്ന് പറയാൻ കഴിയില്ല. മറ്റു മൃഗങ്ങളെ വെച്ച് നോക്കുമ്പോൾ ജീവിക്കാൻ അതിന് അവകാശം ഉണ്ടെങ്കിലും ഒന്നുകിൽ ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് എന്തെങ്കിലും ഒരു ഷെൽട്ടറോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി ചെയ്യണം.
ഇത്ര പറഞ്ഞിട്ട് നമ്മൾ സഹിക്കുക. തീരുമാനം.
ആളുകളിപ്പോൾ മനുഷ്യനല്ലേ ഏറ്റവും കൂടുതൽ പ്രാധാന്യം, അതിനേക്കാളും കൂടുതൽ. അപ്പോൾ ആ ഒരു ഇതെന്തായാലും എടുക്കേണ്ടതുണ്ട്. എല്ലാത്തിനും കൊന്ന് അവസാനിപ്പിക്കണമെന്ന് ഇപ്പോൾ നമ്മൾ പറയില്ല. കാരണം അതൊരു ജീവിയാണ്, മനുഷ്യനെ പോലെ തന്നെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായാലും എന്ത് ചെയ്യും?
സുപ്രീം കോടതിയുടെ ഈ ഇടക്കാല ഉത്തരവ് സാധാരണ ജനങ്ങൾക്ക് ആശ്വാസകരമാണെങ്കിലും ഈ ഉത്തരവ് എന്ന് നടപ്പിലാക്കുമെന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം അബിര പിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.